ഈ ബിസിനസ്സുകാർക്കൊക്കെ എത്ര കൂടിയ അസറ്റാല്ലേ? നമ്മളെ നൈക്കിനെ കണ്ടിട്ടുണ്ടോ? അവരുടെയൊക്കെ ഒരു ബ്രാൻഡിൻ്റെ വാല്യൂ എത്രയാണെന്നറിയോ? ആ പേര് കേട്ടാൽ മതി. Hello everyone, welcome to today's Daily Insight. ഇന്നത്തെ ഡെയിലി ഇൻസൈറ്റിൽ നമ്മൾ സംസാരിക്കാൻ പോണത് ടാഞ്ചിബിൾ ആൻഡ് ഇൻടാഞ്ചിബിൾ അസറ്റ് എന്ന ടോപ്പിക്കാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിവിടെ വരേണ്ട ഒരു ടോപ്പിക്കല്ലല്ലോ, കാരണം ഇത് പൊതുവെ ബിസിനസ്സുകാരൊക്കെ സംസാരിക്കണ ഒരു ടോപ്പിക് അല്ലേ? പക്ഷെ അങ്ങനല്ല, നമുക്കും വേണ്ടി സംസാരിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരെ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം അസറ്റ് എന്താണെന്ന് നിങ്ങൾക്കറിയാം. ശരി, ആസ്തിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ അസറ്റിനെ തന്നെ രണ്ടായിട്ട് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഫിക്സഡ് അസറ്റ്, ഒന്ന് കറണ്ട് അസറ്റ്. ഫിക്സഡ് അസറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കാലത്തേക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാനുള്ള സംഭവങ്ങളാണ്. അതായത് നമ്മുടെ ഒരു സ്ഥലം, അതുപോലെ തന്നെ നമ്മുടെ ബിൽഡിങ്ങുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഫർണിച്ചറുകൾ, ഓരോ മിഷൻസ്, ഇതൊക്കെ എന്താണ് ഒരുപാട് കാലത്തേക്ക് യൂസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ എന്താണ് നമ്മൾ ഫിക്സഡ് അസറ്റായിട്ടാണ് കണക്കൂട്ടുക. ശരി, ഇനി കറണ്ട് അസറ്റ് ഉണ്ട്. കറണ്ട് അസറ്റ് എന്ന് പറയുന്ന സമയത്ത് അതൊക്കെ അസറ്റ് തന്നെയാണ്. അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു വർഷത്തിനുള്ളിൽ ക്യാഷ് ആക്കിയിട്ട് മാറ്റാൻ പറ്റും. അങ്ങനെ പറയുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് കിട്ടാനുള്ള പൈസകളൊക്കെ ഉണ്ടാവില്ലേ, നമുക്ക് തരാനുള്ള പൈസ, അതൊക്കെ എന്താണ് നമ്മുടെ അസറ്റാണ്. അതുപോലെ നമ്മുടെ ബാങ്ക് ബാലൻസ്, ഇതൊക്കെ എന്താണ് കറണ്ട് അസറ്റായിട്ടാണ് കണക്കാക്കുന്നത്. ശരി, അപ്പോൾ ഫിക്സഡ് അസറ്റും കറണ്ട് അസറ്റും നമുക്ക് കിട്ടി. ഇനിയാണ് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാൻ പോണത്, tangible and intangible asset. Tangible asset എന്ന് പറയുമ്പോൾ നമുക്ക് കണ്ണുകൊണ്ട് കാണാനും പണം കൊണ്ട് അളക്കാനും പറ്റുന്ന അസറ്റുകളാണ് ടാഞ്ചിബിൾ അസറ്റ്. ഇൻടാഞ്ചിബിൾ അസറ്റോ കണ്ണുകൊണ്ട് കാണാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറ്റില്ല. പകരം എന്ത് ചെയ്യാൻ പറ്റും? അതിനൊക്കെ വാല്യൂ ഉണ്ട്. അങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ട്. എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. ടാഞ്ചിബിൾ അസറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് തൊടാനൊക്കെ പറ്റുന്ന നമ്മുടെ ലാൻഡ്, ബിൽഡിങ്, മെഷീനറി, അതായത് മെഷീൻസ്, ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതൊക്കെ എന്താണ് ടാഞ്ചിബിൾ അസറ്റിലും പെടും. അതുപോലെ ഈ ഇൻടാഞ്ചിബിൾ അസറ്റ് എന്ന് പറഞ്ഞ സമയത്ത് അതിൽ പെടുന്ന സാധനമാണ് നമ്മുടെ എന്തെങ്കിലും നോവലൊക്കെ എഴുതി കഴിഞ്ഞാൽ നമ്മൾ കോപ്പിറൈറ്റ് വാങ്ങും അല്ലേ, നമ്മുടെ പാട്ടുകൾക്ക് ഒക്കെ. അതുപോലെ നമ്മളെന്തെങ്കിലും പുതിയ ഇൻവെൻഷൻസ് നടത്തുകയാണെങ്കിൽ, അതായത് കണ്ടുപിടുത്തങ്ങൾ എന്തെങ്കിലും നടത്തുകയാണെങ്കിൽ അതിനെന്തോ എനിക്ക് നമ്മൾ പേറ്റന്റ് വാങ്ങിക്കും. അതുപോലെ എന്താണ് നമ്മളൊരു ബ്രാൻഡിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, നൈക്കിനൊക്കെ നല്ല ബ്രാൻഡ് വാല്യൂ ഉണ്ട്, അവരുടെ പേര് കേട്ടാൽ തന്നെ മതിയല്ലേ. ശരി, അതെന്താ സംഭവം? അത് അവരുണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെ വാല്യൂ ആണ്. അങ്ങനെ ഒരു സാധനം അവിടെ ഉണ്ട്. അത് ശരിക്കും എന്താണ്, അവരെ സംബന്ധിച്ചൊരു സമ്പത്തും കൂടെയാണ്, അല്ലെങ്കിൽ ഒരു സമ്പാദ്യമാണത്. അപ്പം അതിനെ നമ്മൾ എന്തായിട്ടാണ് കണക്കാക്കുന്നത്? ആസ്തിയിൽ അഥവാ ഇൻടാഞ്ചിബിൾ അസറ്റിൽ പെടുത്തിയിട്ടാണ് ഉള്ളത്. ശരി, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കിൽ പറഞ്ഞിട്ട കാര്യങ്ങളൊക്കെ മനസ്സിലായി, അല്ലെങ്കിൽ അതൊക്കെ നമ്മൾ കവർ ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഒരു കുഞ്ഞു വീക്ഷണം കൂടെ പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. നമുക്കേ നമ്മുടെ ഈ ടാഞ്ചിബിൾ അസറ്റ് ഉണ്ടല്ലോ, അതിനെ നമ്മുടെ ബോഡിയായിട്ടും ഇൻടാഞ്ചിബിൾ അസറ്റിനെ നമ്മുടെ മനസ്സായിട്ടും കണ്ടൂടെ?
അതായത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബോഡിക്കുള്ള പൊട്ടൻഷ്യൽ നമുക്കറിയാം അല്ലേ? നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ നമ്മുടെ ഒരു അസറ്റാണ് നമ്മുടെ ബോഡി. അതുപോലെ തന്നെ കാണാൻ പറ്റണേ, എന്നാൽ കാണാൻ പറ്റാത്ത നമ്മളെ സംബന്ധിച്ചുള്ള ഏറ്റവും ഏറ്റവും വലിയ അസറ്റാണ് നമ്മുടെ മനസ്സെന്ന് പറയുന്നത്. അതിലുള്ള പൊട്ടൻഷ്യലും വീൽ പവറും കോൺഫിഡൻസും ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. സോ നമ്മളെ സംബന്ധിച്ചുള്ള ടാഞ്ചിബിൾ ആൻഡ് ഇൻടാഞ്ചിബിൾ അസറ്റിനെയും കൂടെ നമ്മളൊന്ന് പരിഗണിക്കണം. അതിനൊന്ന് മനസ്സിലാക്കിയിട്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും. സോ ഇന്നത്തേക്ക് ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം അല്ലേ? Thank you.